പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുകയാണ് മല്ലിക. മാത്രവുമല്ല, പ്രതിഭയുടെ നീക്കങ്ങൾ ശക്തമാവുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ വന്ന് ചേരുകയും ചെയ്യുന്നു. ഒടുവിൽ വിജയമുറപ്പിക്കുന്ന നമ്മുടെ മല്ലിക വീണ്ടും മന്ത്രിയാകുന്നു. ഈ കാര്യം അറിയുന്നത് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതോടെ പ്രതിഭ വളരെയധികം സന്തോഷിക്കുകയും താൻ കാരണമാണ് മല്ലികയുടെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടത് എന്നും ഇപ്പോൾ അത് തിരിച്ചു ലഭിച്ചതിൽ സന്തോഷം ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് നമ്മുടെ പ്രതിഭ. ഇതേ തുടർന്ന് ചിത്തിരയുടെ കാര്യത്തിൽ അന്വേഷണമുണ്ടാകണം എന്നുള്ള തീരുമാനം എടുക്കുന്ന നമ്മുടെ മല്ലിക ഇതേ തുടർന്ന് ഉത്തരവ് ഇറക്കുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് റസിയ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് റസിയക്കെതിരെ തെളിവുകൾ ലഭിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ റസിയയെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ മല്ലിക. ഇതോടെ തിരിച്ചടികൾ ഓരോന്നായി റസിയയെ തേടി എത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.